Hi friends, welcome to Shiha Boutique. ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് വെസ്റ്റേൺ ടോപ്സും ടീഷർട്ട് മോഡലായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം സെയിൽ റേറ്റ് 320 ആണ്. ഓരോ പ്രൊഡക്റ്റ് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു യെല്ലോ കളറിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ടോപ്പാണ്. സ്ലീവ് വന്നിട്ടുള്ളത് 3/4 സ്ലീവാണ്. രണ്ട് പോർഷനിൽ ഇലാസ്റ്റിക് ഉണ്ട്. അതുപോലെ ഈ ടോപ്പിൻ്റെ ബോഡി പാർട്ടിൽ എക്കോബ വർക്കാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ എക്കോബ വർക്കാണ് വരുന്നത്. ഈ ഭാഗത്ത് ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ബനിയൻ ടൈപ്പാണ് മെറ്റീരിയൽ വരുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലെ വരുന്നത്. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XL and XXL only. ഇതിൻ്റെ MRP വന്നിട്ടുള്ളത് 699 ആണ്. Sale rate 320. Next one ഒരു ഓവർ സൈസ് ടീഷർട്ടാണ്. സ്ലീവ് വന്നിട്ടുള്ളത് ഓഫ് ഷോൾഡർ സ്ലീവാണ്. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XL ആണ്. ഫ്രണ്ട് പോർഷനിൽ പ്രിൻറ്റ് വന്നിട്ടുള്ള ലൈറ്റ് പീച്ച് കളറാണ്. ബാക്ക് പോർഷന് പ്ലെയിൻ ആണ്. നെക്സ്റ്റ് വൺ മൾട്ടി കളറിൽ വരുന്ന ഒരു ഓവർ സൈസ് ടീഷർട്ടാണ്. സ്ലീവ് വന്നിട്ടുള്ളത് ഓഫ് ഷോൾഡർ സ്ലീവാണ്. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XL size only. ഇതാണ് back portion. Sale rate 320. Next one dark grey കളറിൽ വരുന്ന ഒരു ഓവർ സൈസ് ടീഷർട്ടാണ്. ഫ്രണ്ട് പോർഷനിൽ സിൽവർ കളർ പ്രിൻറ്റ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. സ്ലീവ് ഹാഫ് സ്ലീവാണ് വരുന്നത്. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ഓൺലി. നെക്സ്റ്റ് വൺ ഒരു ബ്ലാക്കിൽ വൈറ്റ് സ്ട്രൈപ്പ് വരുന്നൊരു ടീഷർട്ടാണ്. സ്ലീവ് 3/4 സ്ലീവാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. കോളർ ടൈപ്പാണ്. സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ആൻഡ് XL only. ഇതാണ് back portion. Off white കളറിൽ വരുന്ന ഒരു ക്രോപ്പ് ടീഷർട്ടാണ്. സ്ലീവ് ഓഫ് ഷോൾഡർ സ്ലീവാണ് വരുന്നത്. ഈ ഭാഗത്തൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്, ബട്ടർഫ്ലൈ വർക്ക്. ഇതിൻ്റെ സൈസസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XL and XXL only. Next one multi കളറിൽ വരുന്ന ഒരു ഓവർ സൈസ് ടീഷർട്ടാണ്. ഓറഞ്ച് ആൻഡ് യെല്ലോ കളറിലാണ് കളർ വരുന്നത്. ഒരു സൺസെറ്റിൻ്റെ ഒക്കെ ഒരു കളറാണ് വരുന്നത്. സ്ലീവ് ഓഫ് ഷോൾഡർ സ്ലീവാണ്, 5 സ്ലീവാണ്. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XXL and XXXL only. അതാണ് ബാക്ക് പോർഷൻ. ഒരു ഡാർക്ക് പിങ്ക് കളറിൽ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്നൊരു ഓവർ സൈസ് ടീഷർട്ടാണ്. സ്ലീവ് ഓഫ് ഷോൾഡർ സ്ലീവാണ് വരുന്നത്. ഫ്രണ്ട് പോർഷൻ ഇതുപോലെ വർക്കുണ്ട്. ബാക്ക് പോർഷന് ഇങ്ങനെ വരുന്നത്. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XL only. അടുത്തതൊരു പീച്ച് കളറിൽ വരുന്ന ഒരു ടീഷർട്ടാണ്. ഗ്ലൈസിങ് മെറ്റീരിയലാണ് വരുന്നത്. ലിക്ര ടൈപ്പാണ്, സ്ട്രെച്ചബിൾ ആണ്. ഇതാണ് ഫ്രണ്ട് പോർഷൻ, ബാക്ക് പോർഷൻ. ഈ പ്രൊഡക്റ്റിൻ്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XXL only. Same material വരുന്ന ഒരു പിങ്ക് കളർ ടോപ്പാണ്.
ഒരു ഗ്ലേസിങ് മെറ്റീരിയലാണ് വരുന്നത്. ഹാഫ് സ്ലീവാണ് വരുന്നത്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് XXL only. ഇതാണ് ബാക്ക് പോർഷൻ. ഇതാണ് ഇന്നത്തെ ലാസ്റ്റ് പ്രൊഡക്റ്റ്. ഈ പ്രൊഡക്റ്റിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കാം, വാട്സപ്പിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ അയക്കാം. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അതിൽ പറയുന്നതായിരിക്കും. All over India shipping available ആണ്. അപ്പോൾ ഇതിന്റെയൊക്കെ സെയിൽ റേറ്റ് വരുന്നത് 320 ആണ്. എല്ലാ ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ മോഡലായിട്ട് കാണാം. ഇതുവരെ ബൈ.